wayanad ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ സേവാഭാരതിക്കൊപ്പം കൈകോർത്ത് ഭാരതീയ വിദ്യാനികേതന് കീഴിലുള്ള കോഴിക്കോട് vedavyasa വിദ്യാനികേതൻ. സ്കൂളിലെ കുട്ടികളിൽ നിന്ന് സമാഹരിച്ച അഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന സാധന സാമഗ്രികൾ സേവാഭാരതിക്ക് കൈമാറി. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും തുടരുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് വ്യക്തമാക്കി.
ഈ wayanad ടിൽ ഈ ദുരന്തമുണ്ടായ സമയത്ത് തന്നെ അതിന് വേണ്ട രീതിയിലുള്ള സഹായം ചെയ്യണം എന്നുള്ള ഒരു തീരുമാനം വിദ്യാലയ സമിതിയും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സേവാഭാരതിയുമായി ബന്ധപ്പെട്ടു. സേവാഭാരതിയുടെ ഒരു നിർദ്ദേശമനുസരിച്ച് wayanad ടിൽ എന്താണോ അവിടുത്തെ റിക്വയർമെൻറ്റ്, ആ റിക്വയർമെൻറ്റിനനുസരിച്ചുള്ള ചില സാധന സാമഗ്രികൾ ശേഖരിക്കുവാനായിട്ട് രക്ഷിതാക്കളിൽ നമ്മൾ ഈ ഒരു മെസ്സേജ് കൊടുത്തു. മുഴുവൻ രക്ഷിതാക്കളും ഈ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കുകയും ഏകദേശം അഞ്ച് ലക്ഷത്തിൽ പരം രൂപയുടെ സാധനങ്ങൾ നമുക്ക് ശേഖരിക്കാനും അത് ഇന്ന് വളരെ സന്തോഷപൂർവ്വം അത് ഈ സേവാഭാരതിയെ ഏൽപ്പിക്കാനും നമുക്ക് സാധിച്ചു.